പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Kodungallur കൽപ്പകയിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തിയ കൂപ്പൺ വിതരണത്തിന്റെ നറുക്കെടുപ്പ് നടത്തി. കൽപ്പക വെഡിങ്സ് കൊടുങ്ങല്ലൂരിൽ ഓണത്തിനോടനുബന്ധിച്ച് നടത്തിയ പൂവിളി കൽപ്പക വിജയികളെ തെരഞ്ഞെടുത്തു. കൽപ്പകയിൽ നടന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം കരൂപ്പടന്ന ഷഹാന ടി എസും രണ്ടാം സമ്മാനം മതിലകം ഷിജു പി എസും മൂന്നാം സമ്മാനം കൊടുങ്ങല്ലൂർ ദേവിക പി എസും അർഹരായി. കൂടാതെ ഇരുപത് പ്രോത്സാഹന സമ്മാനകരെയും തെരഞ്ഞെടുത്തു.
ഭാഗമായിട്ട് കൽപ്പക പൂവിളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ടൊരു നറുക്കെടുപ്പ് പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫൈനൽ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെ നറുക്കെടുക്കാനാണ് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തേക്കുന്നത്. എന്താ പേരെന്താ?
നാഫിയ.
നാഫിയ. മാഡത്തിൻ്റെ പേര്?
സുനിത.
മാഡത്തിൻ്റെ?
ഹഫ്സ.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്നാം സമ്മാനം ആയിട്ട് നമ്മൾ സ്കൂട്ടറാണ്, ഡിയോ ആണ് കൊടുക്കുന്നത്. ഒന്നാം സമ്മാനം നമ്മ ഇപ്പോൾ നറുക്കെടുക്കുകയാണ്.
ഷബ്ന T S, Karupadanna.
Shabna T S,
നമ്പറൊന്ന് നോക്കിയിട്ട് പറഞ്ഞോ.
ഷബ്നയല്ലേ? ഞാനേ കൽപ്പക വെഡിങ്സ് കൊടുങ്ങല്ലൂർ നിന്നാണ് വിളിക്കുന്നത്. നമുക്കിവിടെ ഒരു സമ്മാന പദ്ധതി ഉണ്ടായിരുന്നു. ആ, അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചേക്കുന്ന ഷബ്നയ്ക്കാണ്. ആ,
കൺഗ്രാചുലേഷൻ.
കൺഗ്രാറ്റുലേഷൻ.
അപ്പോ മാഡത്തിന് എപ്പോഴ എപ്പോഴാണ് ഷോപ്പിലേക്ക് എത്താൻ പറ്റുക? ആ ഇന്ന് ഇന്ന് സ്കൂട്ടറാണ് ഫസ്റ്റ് പ്രൈസ്, സ്കൂട്ടറാണ്, ഡിയോ സ്കൂട്ടർ. ആ ഇന്ന് മാഡം ഒന്ന് ഷോപ്പിലേക്ക് വന്നോളൂ. Okay okay, congratulation. Okay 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 okay.
Kalpaka ഷോറൂമിൽ വന്ന കസ്റ്റമേഴ്സാണ് നറുക്കെടുപ്പ് നടത്തിയത്. ചടങ്ങിൽ പാർട്ട്ണർമാരായ അമൽ, അനൂപ്, സിബിൻ കൂടാതെ കൽപ്പകയുടെ സ്റ്റാഫുകളും പങ്കെടുത്തു. സീസൺ സെയിലിൽ പങ്കാളികളായ എല്ലാ കസ്റ്റമേഴ്സിനും മാനേജ്മെന്റ് നന്ദി പറഞ്ഞു.
Kalpaka weddings Kodungallur ഓണത്തിന് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു നറുക്കെടുപ്പ് പദ്ധതി നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നറുക്കെടുപ്പാണ് നമ്മൾ ഇന്ന് നടത്തിയിരിക്കുന്നത്. ഇതിലൊന്നാം സമ്മാനമായിട്ട് നമ്മ ഹോണ്ട ഡിയോ ബൈക്കും അതേപോലെ തന്നെ രണ്ടാം സമ്മാനം ഒരു ഫ്രിഡ്ജും മൂന്നാം സമ്മാനം ടി വി, പിന്നെ മറ്റ് ഇരുപത് ഭാഗ്യശാലികൾക്ക് നമ്മ പ്രത്യേക സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനും പ്രത്യേകം നന്ദി കൽപ്പയുടെ മാനേജ്മെന്റിന്റെ പേരിലും സ്റ്റാഫുകളുടെ പേരിലും അറിയിക്കുന്നു.